ദൈവത്തിന് മഹത്വം. നമ്മുടെ പ്രതിദിന ആഹാരം May പതിനേഴ്. ദൈവം പേരുകൾ ഓർക്കുന്നു. ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ വീണ്ടെടുത്തിരിക്കുന്നു. ഞാൻ നിന്നെ പേർ ചൊല്ലി വിളിച്ചിരിക്കുന്നു, നീ എനിക്കുള്ളവൻ തന്നെ. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം നാൽപ്പത്തിമൂന്നാം അധ്യായം ഒന്നാം വാക്യം. ഞാനൊരു സഭയിൽ യുവജന നേതാവായി പ്രവർത്തിക്കാൻ തുടങ്ങിയതിനു ശേഷമുള്ള ഞായറാഴ്ച നിരവധി യുവാക്കളോട് സംസാരിച്ചതിനു ശേഷം അമ്മയുടെ അടുത്തിരുന്ന ഒരു കൗമാരക്കാരിയോട് ഞാൻ സംസാരിച്ചു. നാണം കുണുങ്ങിയായ പെൺകുട്ടിയെ പുഞ്ചിരിയോടെ അഭിവാദ്യം ചെയ്തപ്പോൾ ഞാൻ അവളുടെ പേരു പറഞ്ഞ് അവൾ എങ്ങനെയിരിക്കുന്നു എന്ന് ചോദിച്ചു. അവൾ തലയുയർത്തി അവളുടെ തവിട്ടു നിറത്തിലുള്ള മനോഹരമായ കണ്ണുകൾ വിടർന്നു. അവളും പുഞ്ചിരിച്ചുകൊണ്ട് ചെറിയ സ്വരത്തിൽ പറഞ്ഞു, താങ്കൾ എൻ്റെ പേരോർത്തു. പ്രായപൂർത്തിയായവർ നിറഞ്ഞ ഒരു സഭയിൽ നിസാരക്കാരിയെന്ന് തോന്നിയേക്കാവുന്ന ഒരു പെൺകുട്ടിയെ പേരെടുത്ത് വിളിച്ചുകൊണ്ട് ഞാൻ വിശ്വാസത്തിന്റെ ഒരു ബന്ധം ആരംഭിച്ചു. അവളെ കണ്ടുവെന്നും വിലമതിച്ചു എന്നും അവൾ തിരിച്ചറിഞ്ഞു. യെശയ്യാവ് നാൽപ്പത്തിമൂന്നിൽ ഇസ്രായേലിയർക്ക് സമാനമായ ഒരു സന്ദേശം അറിയിക്കാൻ ദൈവം യെശയ്യാ പ്രവാചകനെ ഉപയോഗിക്കുന്നു. ദൈവം അവരെ കാണുകയും വിലമതിക്കുകയും ചെയ്തു എന്ന സന്ദേശം അടിമത്തത്തിന്റെ കാലത്തും മരുഭൂമിയിലുള്ള യാത്രയിൽ പോലും ദൈവം അവരെ കാണുകയും പേരിലൂടെ അവരെ അറിയുകയും ചെയ്തു. അവർ അപരിചിതരായിരുന്നില്ല, അവർ അവനുള്ളവരായിരുന്നു. അവർ ഉപേക്ഷിക്കപ്പെട്ടതായി തോന്നിയിട്ടുണ്ടെങ്കിലും അവർ വിലപ്പെട്ടവരായിരുന്നു. അവന്റെ സ്നേഹം അവരോടൊപ്പമുണ്ടായിരുന്നു. കൂടാതെ ദൈവം അവരെ പേരിനാൽ അറിയാമായിരുന്നു എന്ന ഓർമ്മപ്പെടുത്തലിനോടൊപ്പം ദൈവം അവർക്കായി എന്തെല്ലാം ചെയ്യുന്നു എന്ന കാര്യവും പങ്കുവച്ചു. പ്രത്യേകിച്ച് പരിശോധനാ സമയങ്ങളിൽ ദൈവം അവരോടൊപ്പമുണ്ടായിരിക്കും. ദൈവം അവരുടെ പേരുകൾ ഓർത്തിരുന്നതിനാൽ അവർക്ക് ഭയപ്പെടുകയോ ആകുലപ്പെടുകയോ ചെയ്യേണ്ട ആവശ്യമില്ല. ദൈവത്തിന് തൻ്റെ ഓരോ പൈതലിൻ്റെയും പേരുകൾ അറിയാം എന്നത് ഒരു സന്തോഷ വാർത്തയാണ്. പ്രത്യേകിച്ചും ജീവിതത്തിലെ ആഴമേറിയതും ബുദ്ധിമുട്ടുള്ളതുമായ വെള്ളത്തിലൂടെ നാം കടന്നു പോകുമ്പോൾ. ചിന്തിക്കുക, ഈ ദിവസങ്ങളിൽ നിങ്ങൾ നേരിടുന്ന പരിശോധനകൾ എന്തെല്ലാമാണ്? ദൈവത്തിന് മഹത്വം.